അത് നേരത്തെ കൂട്ടി നമ്മൾ ഇത് ചെയ്യണമായിരുന്നു, താമസിച്ചു പോയി.
കൂടുതൽ ബുദ്ധിമുട്ടിക്കുകയാണ്.
അതെ.
അപ്പൊ എന്തായാലും സഹകരിക്കുന്നുണ്ട്. നാളെ അപ്പൊ അടച്ചിട്ട് സഹകരിക്കും. Yes, okay.
ശരി.
ഈ പണിമുടക്ക് കൊണ്ട് എന്തായാലും നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ സർക്കാർ നേടിത്തരും അല്ലെങ്കിൽ നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
അപ്പൊ നാളെ എന്താ
പ്ലാസ്റ്റിക്കിന്റെ ഇതെല്ലാം എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കിപ്പോൾ ഇവിടെ കച്ചവടമില്ല, വലിയ വൻകടകളെ പ്രോത്സാഹിപ്പിക്കുകയാണ്.
അപ്പൊ അതുകൊണ്ടാണ്, അതുകൂടെ വേണ്ടിയാണ്.
ആവശ്യങ്ങൾ അവരുടെ അജണ്ടകളാണ്, നേതാക്കളുടെ അജണ്ടകളാണ്. ഇപ്പൊ രാഷ്ട്രീയം അതാണല്ലോ, അവർ തീരുമാനിക്കുക, നമ്മളെപ്പോലുള്ള താഴേക്കിടയുള്ളവർ അനുസരിക്കുക എന്നുള്ളതാണ്. ആവശ്യങ്ങൾ, നമ്മളെ ആവശ്യങ്ങൾ ആരംഗീകരിക്കുന്നു? ജ്വല്ലറിക്കാരന്റെ ആവശ്യങ്ങൾ അതിനകത്തൊന്നും ചെയ്യുന്നില്ല.
വരുന്നില്ല.
മാറ്റി ചവറുകളില്ലാത്ത കടകളെ ഒഴിവാക്കുക. മാലിന്യം, അതായത് ജ്വല്ലറികളിലൊന്നും ഒരു മാലിന്യവും ഇല്ല.
തീർച്ചയായും.
തീർച്ചയായിട്ടും അത് ഒഴിവാക്കി കിട്ടുക.
പക്ഷെ
ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട് നേരത്തെ തന്നെ സാധനങ്ങൾ വാങ്ങിക്കണമെന്നും സഹകരിക്കണമെന്നും. ജനങ്ങൾ ഈ മാളുകളിലേക്കും ഈ കുത്തക മുതലാളിമാരുടെ പ്രകോപനത്തിൽ വീഴാതെ അവര് ചാലയിലെയോ കൊച്ചു വ്യാപാര സ്ഥാപനങ്ങളിൽ സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha News ഇന്റെ പുതിയൊരു ലൈവിലേക്ക് അവർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ലൈവ് ഇപ്പോൾ നേരത്തെ ടെലികാസ്റ്റ് എന്ന ഫേസ്ബുക്കിന്റെ ഒരു ലാൻഡ്സ്കേപ്പിനെ മാറ്റി ഇപ്പോ വെർട്ടിക്കലായിട്ടാണ് നമ്മുടെ ലൈവ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ മാത്രമേ നമുക്ക് ആളുകളുടെ സംസാരങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാലും നിങ്ങളുടെ കമന്റ്സുകൾ ആവശ്യമാണ്. പിന്നീട് നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. ഞാനിപ്പോ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് ചാലയിലാണ്. നാളെ 13-ാം തീയതി കേരളം മൊത്തത്തിൽ വ്യാപാരികൾ പണി മുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിലെ മുഴുവൻ കമ്പോളങ്ങളും അടച്ചിട്ടുകൊണ്ടൊരു പ്രതിഷേധം നയിക്കുകയാണ്. കാരണം വ്യാപാരികളെ ശക്തമായ നിലയിൽ ഗവൺമെന്റ് അല്ലെങ്കിൽ സർക്കാർ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളതാണ് പ്രയാസം നിറഞ്ഞ ഒരു കാര്യമായിട്ട് അവർ ഉന്നയിക്കുന്നത്. അത് നീക്കം ചെയ്യുന്നതുവരെ സമരം തുടരും എന്നുള്ളതാണ് അടിസ്ഥാനപരത്തിലാണ് സൂചനാ പണിമുടക്ക് നാളെ നടത്തുന്നത്. അതിന്റെ ഒരു കാഴ്ചയിലേക്കാണ് നമുക്ക് ചാലയിലെ ഇവിടെയുള്ള വ്യാപാരികളുടെ അഭിപ്രായങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടത്തെ പ്രസിഡന്റ്, ചാല ഏരിയ പ്രസിഡന്റും മറ്റുമൊക്കെ ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇവിടെയുള്ള ആളുകളുടെ അഭിപ്രായം, കാരണം ഒരു ദിവസത്തെ ഈ ഒരു പണിമുടക്ക് കാരണത്താൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും, സർക്കാർ എങ്ങനെ ഇത് ഉണരും എന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടതുണ്ട്. നാളെ എന്തായാലും ഇതിനെക്കുറിച്ച് പുത്തരിക്കണ്ടം മൈതാനത്ത് വലിയൊരു സമ്മേളനവും ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ ലൈവിലേക്ക് പ്രേക്ഷകരെ ക്ഷണിക്കുകയാണ്. ഇവിടെയുള്ള വ്യാപാരികളുടെ അഭിപ്രായങ്ങൾ നമുക്ക് എന്തായാലും തേടാം. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ബോക്സിൽ നിങ്ങൾക്ക് ചെയ്യാം. എന്തായാലും ഇതിന്റെ ലൈവിലേക്ക് പ്രേക്ഷകരെ ഒന്ന് ക്ഷണിക്കാൻ ഞാൻ നിൽക്കുന്നത് ഈ ചാല മാർക്കറ്റിലാണ്. നാളെ ഈ ചാല കമ്പോളങ്ങൾ മുഴുവനും അടഞ്ഞു കിടക്കും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ചാലയുടെ അഭിപ്രായങ്ങൾ നമുക്ക് ചോദിക്കാം. എങ്ങനെയാണ് നാളെ ഇപ്പോ എന്തായാലും വ്യാപാരികൾ മൊത്തത്തിൽ ഇവിടെ അടച്ചിടുകയാണ്. അപ്പോ അതില് എങ്ങനെ സഹകരിക്കുന്നുണ്ടോ? കാരണം അവർ ഉന്നയിക്കുന്ന ന്യായങ്ങൾ അത് ശരിയാണോ ന്യായമാണോ എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു ചോദ്യം. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
എനിക്ക് പറയാനൊന്നുമില്ല, ഇനി പറയാനൊന്നുമില്ല ഏട്ടാ.
പറയാനില്ല. എങ്ങനെയാണ് കച്ചവടത്തെ ഇപ്പൊ എങ്ങനെ ബാധിച്ചിട്ടുണ്ട്? കാരണം കച്ചവട സ്ഥാപനങ്ങളെ കൂടുതൽ നികുതി
വേണ്ട ഏട്ടാ.
ഒന്നും പറയാനില്ല. അല്ല, വ്യാപാരി ഈ കട അടപ്പിനോട് സഹകരിക്കുന്നുണ്ടോ?
ആ, സഹകരിക്കണുണ്ട്.
സഹകരിക്കുന്നുണ്ട്. കാരണം അവർ ആവശ്യം ഇപ്പൊ ന്യായമല്ലേ?
ന്യായം തന്നെ.
ന്യായം തന്നെയാണ്.
ഞാൻ
അപ്പൊ ഈ ഒരു പണിമുടക്ക് വഴി ഒരു ന്യായം അല്ലെങ്കിൽ നമുക്കൊരു നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അത് നേരത്തെ കൂട്ടി നമ്മൾ ഇത് ചെയ്യണമായിരുന്നു, താമസിച്ചു പോയി.
കൂടുതൽ ബുദ്ധിമുട്ടിക്കുകയാണ്.
അതെ.
അപ്പൊ എന്തായാലും സഹകരിക്കുന്നുണ്ട് അതുമായി. നാളെ അപ്പൊ അടച്ചിട്ടിട്ട് സഹകരിക്കും. Yes, okay.
ശരി.
നാളത്തെ വ്യാപാരി വ്യവസായി മുതലും കട അടയ്ക്കാണല്ലോ. അപ്പൊ ലൈവ് Malayala Janatha News വഴി ഈ ഒരു പണിമുടക്കിനെ എങ്ങനെ കാണുന്നുണ്ട്, അതുമായി സഹകരിക്കുന്നുണ്ടോ?
സഹകരിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
എന്താണ് അവരുടെ ഒരു ന്യായമായ ഒരു കാരണത്തിന്റെ പേരിലാണോ ഈ ഒരു പണിമുടക്ക്?
ആയിരിക്കാം.
ആയിരിക്കാം. ഈ പണിമുടക്ക് കൊണ്ട് എന്താണ് നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ സർക്കാർ നേടിത്തരും അല്ലെങ്കിൽ നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു?
പ്രതീക്ഷിക്കുന്നു.
അപ്പൊ നാളെ എന്തായാലും അവരോട് സഹകരിച്ച് കട മുടക്കുകയാണ്.
ശരിയാണ്.
ശരി, ഓക്കെ. അപ്പൊ എന്തായാലും വ്യാപാരി വ്യവസായികൾ മൊത്തത്തിൽ അവരെ വ്യാപാരികളും സഹകരിച്ചുകൊണ്ടാണ് ഈ ഒരു പണിമുടക്കിന് നേതൃത്വം കൊടുക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇവിടെയാണോ കട?
അതെ.
എങ്ങനെയാണ് ഈ ഒരു നാളെ ഇപ്പൊ പണി മുടക്ക് വരെയാണല്ലോ, എങ്ങനെ കാണുന്നുണ്ട് ഈ പണിമുടക്കിനെ?
മുടക്ക് വിജയിക്കുമെന്നുള്ള ഇത് ഇല്ല.
ഇല്ല. എന്ത് പറ്റി? എന്താണ് കാരണം? സഹകരണം ഇല്ലാത്തതാണ്?
കാരണം ഗവൺമെന്റ് സഹകരിക്കില്ലല്ലോ.
ഗവൺമെന്റ് സഹകരിക്കില്ല. അല്ല, നിങ്ങൾ വ്യാപാരികൾ മൊത്തത്തിൽ നിന്നുകൊണ്ടാണല്ലോ സഹകരിക്കുന്നത്.
അത് സഹകരിക്കും, മൊത്തത്തിൽ സഹകരിക്കും. അതെ,
ഇപ്പൊ ഈ ഒരു ബഹിഷ്കരണം അല്ലെങ്കിൽ ഈ ഒരു പണിമുടക്കിന്റെ പ്രഖ്യാപനമായി വയ്ക്കുന്ന കുറെ കാരണങ്ങൾ വെച്ചിട്ടുണ്ട്. ആ കാരണങ്ങൾ നടപ്പിൽ വരുത്തുന്നത് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നില്ല,
ഇല്ല, നടക്കൂല.
നടക്കില്ല.
അപ്പൊ വെറുമൊരു പാഴ്വേലയാണ്
അത് ചിലപ്പോ.
ചിലപ്പോ. ഓക്കെ, ശരി. സഹകരിക്കുന്നുണ്ടോ?
സഹകരിക്കുന്നുണ്ട്,
സഹകരിക്കുന്നുണ്ട്. എന്താണ് ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്? സർക്കാർ അത് പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു?
പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്തൊക്കെ ആവശ്യങ്ങളാണ് പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്?
ഇവിടെ ടാക്സ്, കോർപ്പറേഷന്റെ അനുകൂല ടാക്സുകളും ഈ പ്ലാസ്റ്റിക്കിന്റെ ഇതെല്ലാം എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കിപ്പോൾ ഇവിടെ കച്ചവടമില്ല. വലിയ വൻകിടകളെ പ്രോത്സാഹിപ്പിക്കുകയാണ്.
ഓക്കെ. അപ്പൊ അതുകൊണ്ടാണ്, അതുകൂടെ വേണ്ടിയാണ്.
അതാണ് വൻകിടകളെ പ്രോത്സാഹിപ്പിക്കുന്ന, ചെറുകിടക്കാർക്കൂടെ കച്ചവടമില്ല.
ഇല്ല. അപ്പൊ നാളത്തെ എന്തായാലും ഈ കടമുടക്കിൽ നിങ്ങൾ എന്തായാലും സഹകരിക്കുന്നുണ്ട്.
പങ്കെടുക്കും, സഹകരിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പൊ എല്ലാവരും ഇതിനൊരു സഹകരണമാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഏറ്റവും ധാരാളം ആളുകൾ വരുന്ന ഒരു ഏരിയയാണ് ചാല മാർക്കറ്റ്. അപ്പൊ എന്തായാലും നാളെ പണിമുടക്കുമ്പോൾ എല്ലാവരും അതിൽ സഹകരിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. എങ്ങനെയാണ് നാളത്തെ പണിമുടക്കിലൂടെ സഹകരിക്കുന്നുണ്ടോ? എങ്ങനെയാണ്? അപ്പൊ നാളെ ഇവരെ സഹകരിച്ച് കട അടയ്ക്കുക. ഇപ്പോ ഈ മുന്നോട്ട് വെക്കുന്ന കാരണങ്ങൾ വെച്ചുള്ള പണി മുടക്കുമ്പോൾ അതിനൊരു പരിഹാരം കാണും?
തൊഴിലാളിയാണ്, മുതലാളിമാരില്ല.
ഒരാളില്ല. അപ്പൊ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഓക്കെ. കൂടുതലും സ്വർണ്ണ കച്ചവടക്കാർ തന്നെയാണ് കൂടുതൽ ഇതിൽ സഹകരിക്കുന്നത്. അവർക്കാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. എങ്ങനെയാണ് നാളത്തെ പണിമുടക്കിനെ വ്യാപാരി എങ്ങനെ സഹകരിക്കുന്നുണ്ട്? ഉണ്ട്. നാളെ അപ്പൊ അടച്ച് നിങ്ങൾ എങ്ങനെയാണ് അതിൽ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ സർക്കാർ ഇതുവഴി നീതി തരും എന്നുള്ളത് പ്രതീക്ഷിക്കുന്നു? പ്രതീക്ഷയുണ്ട്. ഓക്കെ. അപ്പൊ എല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് ഈ ഒരു പണിമുടക്കിൽ അവർ ഏറ്റെടുത്തിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിച്ചത്. എങ്ങനെയാണ് നാളത്തെ പണിമുടക്കിനെ എങ്ങനെ കാണുന്നുണ്ട്? അതിനെ സഹകരിക്കുന്നുണ്ടോ?
നമ്മളൊക്കെ സഹകരിക്കുന്നു പൂർണ്ണമായിട്ടും.
എങ്ങനെയാണ് ഇപ്പോ ഈ ആവശ്യങ്ങൾ ഒരുപാട് വച്ചിട്ടുണ്ട്. ഈ ആവശ്യങ്ങൾ നാളത്തെ പണിമുടക്ക് വഴി സർക്കാർ അതിനെ പരിഗണിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു?
ആ, പ്രതീക്ഷിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഒരുമിച്ച് തന്നെ അടയ്ക്കാൻ തന്നെ തീരുമാനിച്ചു.
ആ, നാളത്തെ
രണ്ട് വിഭാഗമുണ്ട്, ഏകോപന സമിതിയുണ്ട്, വ്യാപാരി സമിതിയുണ്ട്. രണ്ടും രണ്ട് രീതിയിലാണ്. അടയ്ക്കണമെന്ന് പറയുന്ന ഏകോപന സമിതിയുണ്ട്, അടയ്ക്കേണ്ടെന്ന് പറയുന്ന സമിതിയുണ്ട്.
ഓ, അടയ്ക്കണ്ടെന്ന് പറയാനുള്ള കാരണം എന്താണ്?
അവര് പറയുന്നത് ഇപ്പം ഓൺലൈനിലും കുത്തക ബിസിനസ്സുകളൊക്കെ തുറക്കില്ല, അവര് തുറക്കില്ല എന്തായാലും. സാധാരണക്കാരെ അടച്ചിട്ട് വീട്ടിലിരിക്കും. പിന്നെ അവര് ചെയ്യും ഓൺലൈൻ ബിസിനസ് എന്നുള്ള അഭിപ്രായമാണ് അവര്.
മറ്റുള്ളവരെ ബിസിനസ് നടത്തുകയും ചെയ്യും. അതുകൊണ്ട് പിന്നെ അടയ്ക്കേണ്ട ആവശ്യമില്ല എന്നാണ്. ഇപ്പൊ ഈ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഏകോപന സമിതി, അതെ അതെ അതെ,
മറ്റത് അവർ വേണ്ടെന്നുള്ള അഭിപ്രായക്കാരാണ്.
ഏകോപന സമിതിക്ക് അടയ്ക്കണമെന്നുള്ളതാണ്. പിന്നെ നാടൊട്ടുക്ക് നമ്മളത് വേണ്ടി വന്നാൽ ചെയ്തല്ലേ പറ്റൂ. കേരളമൊട്ടുക്ക് അടയ്ക്കുകയാണ്.
എന്തായാലും ഈ ആവശ്യങ്ങൾ നടപ്പിലാക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് സർക്കാർ.
ആവശ്യങ്ങൾ അവരുടെ അജണ്ടകളാണ്, നേതാക്കളുടെ അജണ്ടകളാണ്. ഇപ്പൊ രാഷ്ട്രീയം അതാണല്ലോ, അവര് തീരുമാനിക്കുക, നമ്മളെപ്പോലുള്ള താഴേക്കിടയുള്ളവർ അനുസരിക്കുക എന്നുള്ളതാണ്. ആവശ്യങ്ങൾ, നമ്മളെ ആവശ്യങ്ങൾ ആരംഗീകരിക്കുന്നു? ജുവലറിക്കാരന്റെ ആവശ്യങ്ങൾ അതിനകത്തൊന്നും ചെയ്യുന്നില്ല.
വരുന്നില്ല. അപ്പൊ നാളെ അടച്ചാലും നമ്മൾ പട്ടിണിയാവുകയും ചെയ്യും.
പിന്നെ ആ പട്ടിണിയാണ് നിത്യശമ്പളക്കാരുള്ള ജോലിക്കാർക്ക് പട്ടിണിയാണ്. അപ്പൊ എന്നെ പോലുള്ള എങ്ങനെയും കട ഉടമസ്ഥൻ ജീവിച്ചു പോകും.
പക്ഷെ ബാക്കിയുള്ള
ലക്ഷോപലക്ഷം ജോലിക്കാരുടെ വയറ്റത്തടിക്കും. നേതാക്കൾ തന്നെയാണ് ഇത് കൊണ്ടുവരുന്നത്, അവര് തന്നെ ചെയ്യട്ടെ,
എന്തായാലും ഈ ഒരു കട മുടക്കത്തിൽ സഹകരിക്കുന്നുണ്ടോ?
സഹകരിച്ചേ പറ്റും. കാരണം നമ്മുടെ യൂണിറ്റിന് 500-ലധികം കടകളുണ്ട്.
ഓ
മൊത്തത്തില് 5000-ത്തോളം കടയുണ്ട്. എല്ലാവരും അടയ്ക്കുമ്പോൾ എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല, സഹകരിച്ചേ പറ്റൂ.
തീർച്ചയായും. അപ്പൊ നമ്മൾ സഹകരിക്കുകയും ചെയ്യും.
അതുകൊണ്ടാണ്. ശരി.
നാളെ കട അടയ്ക്കുമല്ലേ? എങ്ങനെയാണ് ഇവിടെ സഹകരിച്ചാൽ കട അടയ്ക്കും? അതിൽ സഹകരിക്കാനോ? എന്തായാലും കേരള വ്യവസായി ഏകോപന സമിതി ചാല യൂണിറ്റിന്റെ ഭാഗമായി നമുക്കുണ്ട്. എങ്ങനെയാണ് ഇപ്പോ? കാരണം പല ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നാളെ കട മുടക്കം പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തിലുടനീളം കട കമ്പോളങ്ങൾ നാളെ അടഞ്ഞു കിടക്കും. ഒരു മഹാസമ്മേളനം പുത്തരിക്കണ്ടത്ത് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതില് വ്യാപാര വ്യവസായിയുടെ മറ്റൊരു സമിതി അവരിത് വേണ്ട, അങ്ങനെ അടയ്ക്കേണ്ടതില്ല എന്നുള്ള വാശിയിലും നിൽക്കുകയാണ്. എങ്ങനെ കാണുന്നുണ്ട് ഈ ഒരു കട മുടക്കത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഈ പ്രതിപക്ഷം പറയുന്ന കട അടയ്ക്കേണ്ടതില്ല എന്ന് പറയുന്നതിനെയും എങ്ങനെ കാണുന്നു?
കട അടയ്ക്കേണ്ടില്ല എന്ന് പറയുന്നത് അവരുടെ സംഘടനയിൽ ആൾക്കാരൊന്നുമില്ല. കുറച്ചൊരു ചെറിയൊരു ശതമാനം കടകളേ ഉള്ളൂ. ചാല മെയിൻ യൂണിറ്റിൽ സംബന്ധിച്ചോളം ഇത് മുഴുവൻ വ്യാപാരികളും ഏകോപന സമിതിയിലാണ്. ഇത് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ഇത് ഇന്ന് നിലനിൽക്കുന്ന ഈ കച്ചവട സ്ഥാപനങ്ങൾ നാളെ ഉണ്ടാവുമോ എന്നുള്ളത് പോലും അറിയാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് മാളുകളും കുത്തക മുതലാളിമാരും ഇവരെല്ലാം രംഗപ്രവേശം ചെയ്യുമ്പോൾ ഇവിടെ ചാലയിൽ തന്നെ ഒരു കച്ചവടം ഇല്ല. കച്ചവടം എന്ന് പറയുന്നത് എല്ലാം പോയി കിടക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ജീവമരണ പോരാട്ടമാണ് ഇത്. ഞങ്ങളെ മാത്രമല്ല ബാധിക്കുന്നത്, ലക്ഷക്കണക്കിന് കുടുംബമുള്ള തൊഴിലാളി കുടുംബങ്ങളെയും ഇത് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വ്യാപാരി കുടുംബങ്ങളെയും ഇത് ബാധിക്കും. അതായത് വിദേശ രാജ്യം വേറെ ഒന്നും വേണ്ട, വിദേശ രാജ്യങ്ങളിൽ ഇതുപോലെ മാളുകളും മറ്റും വന്നതിന് ഫലമായി 25 കിലോമീറ്ററിൽ ചുറ്റളവിലുള്ള കടകളെല്ലാം പൂട്ടപ്പെട്ടിരിക്കുന്നു. അവിടെ കാറുകളിലൊക്കെ പോയാണ് ഇപ്പൊ സാധനം വാങ്ങിക്കേണ്ടിയിരിക്കുന്നത്. അടുത്തുണ്ടായിരുന്ന കടകളെല്ലാം പൂട്ടി. ആ സ്ഥിതി കേരളത്തിൽ വന്നാലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കാം.
സാധാരണക്കാർ കൂടുതലും ബുദ്ധിമുട്ടിലാവും.
ബുദ്ധിമുട്ടിലാവുന്ന മാത്രമല്ല, ഇന്ന് ഒന്നെടുത്താൽ രണ്ട് കൊടുക്കും.
5 കൊല്ലം കഴിയുമ്പോൾ ഇവർ ഈ ഇതിന്റെ എല്ലാം കൂടെ ചേർന്ന് നാലിരട്ടി അവർ വാങ്ങിക്കുകയും ചെയ്യും. അത് ജനങ്ങൾ ആദ്യം മനസ്സിലാക്കണം. മനസ്സിലാക്കി ജനങ്ങൾ ഈ മാളുകളിലേക്ക് പോകുന്നതും എല്ലാം ഒഴിവാക്കി ചെറിയ ചെറിയ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് സാധനം വാങ്ങിക്കണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നാളത്തെ സമരം വൻ വിജയമായിരിക്കും, അതിലൊരു സംശയവും വേണ്ട. പല കാര്യങ്ങളോടും ഒന്നും ഒരു പ്രശ്നവുമല്ല. ലൈസൻസ് ഫീസ് വർധനവ്, പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം, അതായത് മാലിന്യ സംസ്കരണ പദ്ധതികൾ, ഇങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. ഇതെല്ലാത്തിനും വേണ്ടിയാണ് ഒരു പരിഹാരം കാണാൻ വേണ്ടിയാണ്.
അപ്പൊ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ സർക്കാരിനോട് മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ കട മുടക്കത്തിന്റെ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്? ഇപ്പൊ നാളെ എന്തായാലും സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയും വരുകയും ചെയ്യുന്നുണ്ട്. എന്ത് നടപടികളായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം?
അതായത് മുഖ്യമന്ത്രിക്ക് നാളെ നിങ്ങൾ എല്ലാവരും ഒപ്പിട്ട ഇത് കൊടുക്കുന്നുണ്ട്, 30 ലക്ഷം പേരുടെ ഒരു ഇത് കൊടുക്കുന്നുണ്ട്.
ശേഖരണം കഴിഞ്ഞു,
ഷേപ്പ് ശേഖരമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു. അതെല്ലാം കൂടെ അവിടെ സമർപ്പിക്കും, മുഖ്യമന്ത്രിയെ സമർപ്പിക്കും. അതായത് ഞങ്ങൾക്ക് ഇത് പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ സർക്കാർ എന്തെങ്കിലും ഞങ്ങൾക്ക് ചെയ്തേ പറ്റൂ. അതായത് ഈ പ്ലാസ്റ്റിക് ഉൽപ്പന്നം തന്നെ എടുക്കുക, അത് ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് തടയുക, കടകളിൽ കയറിയിട്ട് കാര്യമില്ല. അതുപോലെ ലൈസൻസ് ഫീസ് കുറയ്ക്കണം. ലൈസൻസ് ഫീസ് കൊടുക്കാനൊന്നും പറ്റില്ല. കറണ്ട് ചാർജ്, വെള്ളത്തിന്റെ ചാർജ്, ഇങ്ങനെ പലതും നാലിരട്ടിയാണ്. പോയ വർഷം കൊടുത്തതിന്റെ നാലിരട്ടിയാണ് വെള്ളത്തിന്റെ ചാർജും കറണ്ട് ചാർജും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അത് വ്യാപാരികൾക്ക് ഡബിളായി മാറുന്നുണ്ടല്ലേ?
ഡബിളായിട്ട് മാറുന്നുണ്ട്. വ്യവസായികൾക്ക് കുറച്ച് കൊടുക്കുന്നുണ്ട്, പക്ഷെ കച്ചവടക്കാർക്ക് അതിന്റെ ഡബിളാണ്. അത്
അല്ല, അതിനുവേണ്ടി നിവേദനം നിങ്ങളുടെ ഇടയ്ക്ക് സമർപ്പിക്കുകയും ചെയ്യും.
സമർപ്പിച്ചിട്ടുണ്ട്, സർക്കാരിനോട് പല പ്രാവശ്യം സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും ഒരു നടപടിയും ഉണ്ടാവുന്നില്ല.
പക്ഷേ
ഇപ്പൊ കോർപ്പറേഷനോട് ലൈസൻസ് ഫീസ് ഇപ്പൊ എല്ലാം ഓൺലൈൻ ആക്കിയിരിക്കുകയാണ്. അതിലും അവർ ചാർജുകളെല്ലാം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പല സ്ലാബുകളും കൂട്ടി ഓരോന്നുമായിട്ടാണ് പറയുന്നത്. ഇതിലെല്ലാം അത് മാത്രമല്ല, ഈ മാലിന്യ സംസ്കരണം കുടുംബശ്രീയെ ഏൽപ്പിക്കണമെന്ന് പറയുമ്പോൾ അത് അവർ ഒരാഴ്ചയിൽ ഒരു ദിവസം വന്നെടുക്കാന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് ഒരു ആഴ്ചയിൽ ഒരു ദിവസം എടുത്ത എങ്ങനെ മാലിന്യമാവും? അത് മാത്രം മാലിന്യം ഇല്ലാത്ത കടകളുമുണ്ട്, അവരെ ഒഴിവാക്കുക.
അഥവാ എല്ലാവർക്കും ഒരേ സിസ്റ്റമാണ് ഇപ്പോൾ വച്ചിട്ടുള്ളത്.
അതെ,
അഥവാ ഹോട്ടലുകാർക്കും ജ്വല്ലറിക്കാർക്കും അല്ലെങ്കിൽ മറ്റെല്ലാവർക്കും അവരുടെ മാലിന്യം
എല്ലാവർക്കും ഒരേ സിസ്റ്റമാണ്. അത് മാറ്റുക, മാറ്റി ചവറുകളില്ലാത്ത കടകളെ ഒഴിവാക്കുക. മാലിന്യം, അതായത് ജ്വല്ലറികളിലൊന്നും ഒരു മാലിന്യവും ഇല്ല, തീർച്ചയായിട്ടും അത് ഒഴിവാക്കി കിട്ടുക.
തീർച്ചയായും. പക്ഷെ അത് ഒഴിവാക്കി അവിടെ അങ്ങനെയുള്ള ഒരു സിസ്റ്റം വച്ചില്ല എങ്കിൽ പിഴ ഈടാക്കുകയും ചെയ്യുന്നുണ്ട്.
പിഴ ഈടാക്കുന്നതും ചെയ്യുന്നുണ്ട്. വല്ല ലൈസൻസ് എടുക്കാൻ പറ്റില്ല. അവരെ കയ്യിൽ ഇത് കൊടുത്ത് നമ്മൾ ആ രസീത് കാണിച്ചാൽ മാത്രമേ നമുക്ക് ലൈസൻസ് കിട്ടത്തുള്ളൂ.
ഓക്കെ, ഇത് പൊതുജനങ്ങളോട് എന്താണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് പറയാനുള്ളത് നാളത്തെ ഈ കട മുടക്കത്തെക്കുറിച്ച്?
നാളത്തെ കട മുടക്കത്തിന് ഞങ്ങൾ നേരത്തെ തന്നെ എല്ലാ പത്രങ്ങൾ വഴിയും എല്ലാ ഫ്ലഷുകളും വെച്ച് ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ സാധനങ്ങൾ വാങ്ങിക്കണമെന്നും സഹകരിക്കണമെന്നും. ജനങ്ങൾ ഈ മാളുകളിലേക്കും ഈ കുത്തക മുതലാളിമാരുടെ പ്രകോപനത്തിൽ വീഴാതെ അവര് ചാലയിലെയോ കൊച്ചു വ്യാപാര സ്ഥാപനങ്ങളിൽ സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കേരളത്തിൽ മൊത്തത്തിൽ ഉള്ള കച്ചവട സ്ഥാപനങ്ങളാണ് നാളെ അടഞ്ഞു കിടക്കുക. ഈ പറഞ്ഞതുപോലെ തന്നെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ സാധാരണക്കാർക്കുണ്ടാകുന്നതിനേക്കാൾ ഡബിൾ നികുതി ഈടാക്കിക്കൊണ്ടാണ് കച്ചവടക്കാർക്ക് ഇവിടെ ഇപ്പോൾ സർക്കാർ പിഴകൾ ചുമത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഒരുപാട് നിയമങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ലൈസൻസിന് പോലും കോട്ടം പറ്റുന്ന രീതിയിൽ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഈ പറഞ്ഞതുപോലെ നാളെ മുതൽ നാളെ പണിമുടക്ക് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന സമര പ്രഖ്യാപന ജാഥ നാളെ ഉണ്ടാവും. അത് പുത്തരിക്കണ്ടം മൈതാനത്തിൽ വമ്പിച്ച ജനാവലിയോടുകൂടി അത് സമാപിക്കും. പ്രഖ്യാപനങ്ങൾ കാറ്റെ പറത്തുന്ന അവസ്ഥയിലാണ്. തീർച്ചയായും ഈ ഒരു പ്രഖ്യാപനം വഴി അല്ലെങ്കിൽ ഈ ഒരു കടമുടക്കത്തിന് ഈ ഒരു പണിമുടക്ക് വഴി സർക്കാരിന് ശക്തമായ നിലയിലൊരു തിരിച്ചടി നൽകും എന്നുള്ളതാണ് നാളെ പറയാനുള്ളത്. കാരണം ഈ പറഞ്ഞതുപോലെ തന്നെ സാധാരണക്കാരായ ആളുകളായാലും വ്യവസായികളായാലും എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് മാള് പോലെയുള്ള വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റുകൾ വന്നത് കാരണത്താൽ ചെറുകിട കച്ചവടക്കാർ അവർക്ക് നഷ്ടം നേരിടുന്നുണ്ട്. മാത്രമല്ല, ഓൺലൈൻ വ്യാപാരം അത് കൂടുതൽ വർദ്ധിക്കുമ്പോൾ തീർച്ചയായും ചെറുകിട കച്ചവടക്കാർ വാടകയ്ക്കും അതോടൊപ്പം തന്നെ ലൈസൻസ് എടുത്ത് കഴിയുമ്പോൾ അവർ പട്ടിണിയിലാണ് എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. അതുകൊണ്ടാണ് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ നമുക്കും ജീവിക്കേണ്ടതുണ്ട് എന്നുള്ളൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ഉപദേശം നൽകിക്കൊണ്ടാണ് കച്ചവടക്കാർ, വ്യാപാരികൾ നാളത്തെ പണിമുടക്കിന് ആഹ്വാനം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരോടും പറയാനുള്ളത്, നമ്മൾ ഏത് നിലപാട് സ്വീകരിക്കണം? ഓൺലൈൻ വഴി നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ സാധാരണക്കാരായ ആളുകൾ അവർക്ക് എങ്ങനെ ജീവിക്കും, അവർക്ക് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളതാണ് ഇവിടെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് നാളെ ഏത് രീതിയിലാണ് ഇത് അവസാനിക്കുക, അതിനുശേഷം സർക്കാർ എന്ത് നടപടിയെടുക്കും എന്നുള്ളത് നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. കമന്റ്സുകൾ ഞങ്ങളെ അറിയിക്കണം. പിന്നീട് ഇത് യൂട്യൂബ് വഴി ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്യും. നാളെ വ്യാപാരി വ്യവസായിയുടെ ഈ ഒരു സമ്മേളനം നമുക്ക് ലൈവ് ടെലികാസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് അബ്ദുറഹ്മാൻ പള്ളിക്കൽ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.